25-ാം തീയതി, അതായത് ഇന്നലെ ഞങ്ങളുടെ അടുത്ത വേലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഒക്കെ എടുത്തു. ഇന്നലെ തന്നെ വൈകുന്നേരം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ എനിക്കൊരു ചെറിയ തലവേദന ഉച്ചയ്ക്ക് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. ആ ഒരു കൊട്ടൊക്കെ കേട്ടിട്ട് അത് വൈകുന്നേരം ആകുമ്പോഴത്തേനും അതങ്ങോട്ട് ശക്തിയിൽ അങ്ങോട്ട് വന്നു. പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, മൊബൈൽ നോക്കാൻ പോലും പറ്റില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഇട്ട് കിടത്തുമായിരുന്നു. അപ്പോൾ നമ്മുടെ മുമ്പിൽ കൂടെയാണ് വേല പോണത്. ആദ്യമൊക്കെ കുറച്ച് അങ്ങോട്ടെങ്കിലും പോയി നിൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നോമ്പും കൂടി ആയത് കാരണം ഞങ്ങൾ കടയുടെ ഫ്രണ്ടിൽ തന്നെ നിന്നു. അപ്പോൾ എൻ്റെ ചിക്കൂനാണെങ്കിലെന്ന് വെച്ചാൽ ആ ഫസ്റ്റ് വന്നത് വെളിച്ചപ്പാടായിരുന്നു കേട്ടോ. ആ വെളിച്ചപ്പാടിനെ കണ്ടത് തന്നെ എൻ്റെ ചിക്കു സൈഡായി. ബാക്കി എന്തിനേക്കാളും പേടിയാണ് അവൾക്ക് വെളിച്ചപ്പാട്, ഈ ക്രിസ്മസ് കരോൾ എന്നൊക്കെ പറയണത്. അതിനെ കൊട്ട് കേട്ടാൽ തന്നെ അവൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെയറിൻ്റെ അടിയിലോ കട്ടിലിൻ്റെ അടിയിലൊക്കെ പോയി ഒളിഞ്ഞിരിക്കും. അപ്പോൾ വെളിച്ചപ്പാടിനെയും കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് അവിടെ, പേടിച്ചിട്ട് ഏത് വഴിക്കാണ് ഓടണ്ടേന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പണ്ട് കാലത്തൊക്കെ വേലാന്ന് വെച്ചാൽ അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആനയെ കാണുക, വേലയ്ക്ക് പോകുക, ഇവർ ഈ ചെണ്ട കൊട്ടുന്നതും ഒക്കെ തുറിച്ച് നിന്ന് നോക്കൂട്ടോ. പക്ഷെ ഇപ്പോൾ എന്ന് വെച്ചാൽ വേലയുടെ പരിസരത്ത് കൂടെ പോകാൻ പോലും എനിക്കിഷ്ടമല്ല. മെയിൻ കാരണം ആന തന്നെയായിരിക്കാം. പണ്ട് എന്താണ് നമ്മൾ ഇഷ്ടപ്പെട്ടത് അതൊക്കെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ അതിനോടൊന്നും ഒരു ഇഷ്ടം പോലും ഇല്ലാണ്ടായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വേലയുടെ ഒപ്പം പോലീസുകാർ നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ വേലയുടെ കുറച്ച് ദിവസം മുമ്പ് തന്നെ ഇവിടെ അമ്പലത്തിൽ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു പരിപാടിക്ക് ചെറുതായിട്ടൊരു പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. കാരണം ആരും സ്വഭാവത്തോടെയല്ല നടക്കുന്നത്. ഈ കാണാൻ വരുന്ന കുറച്ച് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ സ്വഭാവത്തോടെ. കാരണം നടത്തിപ്പുകാരും അതിൽ കൂടെ പോകുന്ന ആൾക്കാരും ഈ ഇത്രയും തുള്ളിച്ചാടി കളിക്കുന്ന ആൾക്കാരൊക്കെ വയറ്റിൽ കിടക്കുന്ന സാധനമാണ് ഈ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ കടയുടെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഓരോരുത്തരും എടുക്കുന്ന സമയത്ത് തന്നെ നോക്കുമ്പോൾ അത് ഞാൻ വേഗം മാറ്റി പിടിക്കും, പിന്നെ വീണ്ടും വീഡിയോ എടുക്കും. എനിക്ക് മടിയാട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ വേല കാണുന്ന സമയത്ത് അധികം പെണ്ണുങ്ങളൊക്കെ വേല കണ്ടുകൊണ്ട് നിൽക്കും, ആൺപിള്ളേരെയാണ് തുള്ളിച്ചാടി കളിക്കുന്നത് കാണാൻ. പക്ഷെ ഇന്ന് അങ്ങനല്ല, പെൺകുട്ടികളടക്കം ഡ്രസ് കോഡ് എടുത്ത് അവരും ആ വേലയുടെ ഒപ്പം തുള്ളിച്ചാടിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. കാണാൻ നല്ല രസമൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്കും ഡ്രസ് കോഡ് എടുക്കണോ എന്നൊക്കെ കണ്ട് ചോദിക്കാനൊക്കെ വന്നു. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, ഡ്രസ് കോഡ് ഞങ്ങൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അവരെ മാത്രം വിട്ടു. ബാക്കി എല്ലാവരും നമ്മുടെ ഈ ദേശത്തുള്ളവരൊക്കെ ഒരു ഡ്രസ് കോഡ് തന്നെയാണ്. പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ ഒരുപാട് പേര് നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ എന്തോ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് വേലയൊക്കെ അടിപൊളിയായിട്ട് അമ്പലത്തിൽ കയറിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ കൂടെ പോകണത് കൊണ്ട് തന്നെയാണ് ഞങ്ങളിങ്ങനെ ഫ്രണ്ടിൽ നിന്നത്. അപ്പോൾ എല്ലാവരും കടേൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോണ ആൾക്കാരൊക്കെ ഇവിടെ എത്തുന്ന സമയത്ത് ഇക്കാൻ്റെ കട, ഇക്കാൻ്റെ കട, വാപ്പാൻ്റെ കടയിലേക്ക് നോക്കിയിട്ടാണ് പോണത്. കട തുറന്നില്ലേ, അത് കൂടെ വരുന്ന കസ്റ്റമേഴ്സിൽ പോലീസുകാർ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. അപ്പോൾ സാറുമാർ വേഗം വന്നിട്ട് ചോദിക്കണം, എന്താ ഇക്ക ഇന്ന് കട തുറന്നില്ല, ഇന്നെന്താ കട തുറന്നില്ല, ഇക്കാൻ്റെ കട എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്തിരി വെള്ളമെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വെള്ളമൊക്കെ അവർക്ക് വേണ്ട കുടിക്കാൻ വേണ്ട വെള്ളമൊക്കെ വെച്ച് കൊടുത്തു. കഴിഞ്ഞ പ്രാവശ്യം നാരങ്ങ വെള്ളവും എല്ലാം കലക്കി കൊടുത്തിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ നോമ്പൊക്കെ ആയത് കാരണം വെള്ളം കലക്കി കൊടുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ എല്ലാവർക്കും വേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്ന് വെള്ളം ഒക്കെ എടുത്തു കൊടുത്തു, കടയിൽ നിന്ന് അതേമാതിരി എടുത്തു കൊടുത്തു. അതേപോലെ ഒന്ന് രണ്ട് പോലീസുകാർക്കൊക്കെ നോമ്പും ഉണ്ടായിരുന്നു. അവർക്ക് നോമ്പ് തുറപ്പിക്കാനുള്ളതും എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവർക്ക് നോമ്പ് തുറപ്പിക്കാനുള്ളതും ചെയ്തു കൊടുത്തു കേട്ടോ. ഇങ്ങനെ ഫ്രണ്ടിൽ നിന്നിട്ട് ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ ഒരു രൂപമൊക്കെ കാണുമ്പോൾ പുറമേ നിന്ന് കാണുന്നവർക്ക് എന്ത് രസമാണല്ലേ. പക്ഷെ അത് ഏറ്റി നടക്കുന്ന ഒരാളുടെ കഷ്ടപ്പാടെന്ന് പറയണത് ശരിക്കും ഞാൻ കണ്ടു. പാവം ഏറ്റിട്ട് അവിടെ അവിടെ വെച്ച് വെച്ചിട്ടാണ് കൊണ്ടുപോകണത്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അതിനൊക്കെ ഏറ്റുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ വേലയ്ക്ക് ആന ഒന്നേ ഉള്ളൂ. അതും എന്തോ അമ്പലത്തിന് വേണ്ടിയിട്ട് അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് എടുത്തിരിക്കുന്ന ആനയാണ് ഒരെണ്ണം. അതിന് ഏറ്റവും സമാധാനം തോന്നി. ആ ആനനെ ഞാൻ നന്നായി വീക്ഷിച്ചു കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം തെരുവത്തുപള്ളി നേർച്ചയ്ക്ക് കണ്ടതൊക്കെ ആനൻ്റെ അവസ്ഥ, ഓരോ ഭാഗത്തെ മുറികളും കുത്തി വലിച്ച അടയാളങ്ങളൊക്കെ കാണുമ്പോൾ പടച്ചോനെ എങ്ങനെയാണ് ഇതിനിങ്ങനെ ദ്രോഹിക്കാൻ കഴിയണത്, ഇത്രയും വലിയൊരു ജീവിനെ ഒരു വടീൻ്റെ ഒരു കമ്പിലുള്ള ഇതും കൊണ്ടാണല്ലോ അവർ മെരുക്കി നിർത്തണമെന്ന് പറഞ്ഞിട്ട് അവസാനം നമ്മുടെ മക്കൾക്ക് എന്താ വേണ്ടി കുറച്ച് കാളൻ കളിപ്പാട്ടങ്ങളൊക്കെ. അങ്ങനെ രാത്രി നമ്മുടെ ഈ റോഡ് അരികത്ത് നമ്മുടെ വീടിനടുത്തായിട്ട് തന്നെ കുറച്ച് ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മാനെ എല്ലാവരും കൊണ്ടുപോയി വേണ്ടതൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ അങ്ങനെ വന്നു. ഇതാണ് ഞങ്ങളുടെ വേല. ഞങ്ങൾക്ക് ആവശ്യം ഇത് മാത്രമേ ഉള്ളൂ.